ഹായ്, ഞാൻ രജനിയാണേ. ഇത് കണ്ടോ എൻ്റെ ഹാങ്ങിങ് വിങ്കയില്ലേ, എൻ്റെ ഹാങ്ങിങ് വിങ്ക മൊത്തം ഉണ്ടല്ലോ ഇങ്ങനെ ഒരു വിളർച്ചയില്ലേ, മഞ്ഞളിപ്പ് അങ്ങനെ ആയിട്ടിരിക്കുമായിരുന്നേ. ഒരു 3-4 മാസമായായിരുന്നു. അപ്പം ഞാൻ എന്നാ എടുത്തെന്നറിയോ, അതിനകത്ത് കുറേ കുമ്മായം ഇട്ട് കൊടുത്തേ എല്ലാ വിങ്കയ്ക്കകത്തും. അത് ഇതിനല്ല, ഇതിൻ്റെ അടുത്ത് നിൽക്കുന്ന കുറേ ഹാങ്ങിങ് വിങ്കയ്ക്ക് ഇങ്ങനെ മഞ്ഞളിപ്പുണ്ടായി. അപ്പം ആകെ അങ്ങ് വിഷമിച്ച് ബുദ്ധിമുട്ട് പോലെ തോന്നി, നന്നായിട്ടങ്ങ് മഞ്ഞളിച്ച്. ഇതിനൊക്കെ നല്ല മഞ്ഞളിപ്പായിരുന്നേ. ഞാനപ്പോൾ ഇതിൻ്റെ എല്ലാം മുകളിലോട്ടിങ്ങനെ ഈ കുമ്മായം ഉണ്ടല്ലോ വിതറിക്കൊടുത്തു. ഇതിനും ഉണ്ടായിരുന്നു മഞ്ഞളിപ്പ്, എല്ലാം മാറി. ഇനി കുറച്ച് ചെറുതായിട്ടേ ഉള്ളൂ. അപ്പം കുമ്മായം ഇങ്ങനെ വിതറി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച്, ഒത്തിരി വെള്ളം ഒഴിച്ചാൽ അത് മൊത്തം താഴെ പോകുമല്ലോ, അത് കാരണം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. കണ്ടോ, ഇതിൻ്റെ കണ്ടോ നന്നായിട്ട് മഞ്ഞളിച്ചിരിക്കുന്നുണ്ടോ. പക്ഷേ ഇപ്പം കണ്ടോ മാറുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിങ്ങനെ കുമ്മായം കിട്ടാൻ ഉണ്ടെങ്കിൽ കിട്ടും, കടകളിൽ കിട്ടും കുമ്മായമേ. അപ്പം അത് മേടിച്ച് ഇങ്ങനെ വിതറി കൊടുക്കണം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണേ. പിന്നെ ഒരു കാര്യം, നമ്മളിട്ട് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് അതിന് മാറ്റം നോക്കിയിരിക്കരുത്. കുറേ നാൾ പിടിക്കും അതെല്ലാം ഒന്ന് സെറ്റായി വരാൻ. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ പതുക്കെ, ഇതിനാണെങ്കിൽ പിന്നൊരു വാട്ടരോഗം കൂടെ ഉണ്ടായിരുന്നേ, അത് പിന്നെ മാറി. ഇതിട്ടപ്പം അതെല്ലാം മാറി വരുന്നുണ്ട്. അപ്പം പെട്ടെന്ന് അതിൻ്റെ ഒരു റിസൾട്ടിനെ നോക്കിയിരിക്കല്ല്, കുറച്ച് സമയമെടുക്കും. കണ്ടോ, കുറേ നാൾ കഴിഞ്ഞപ്പം അതിൻ്റെ അതെല്ലാം മാറി. ഇപ്പം എല്ലാം നല്ല ആരോഗ്യത്തോടെ വളരുന്നത് കണ്ടോ. ഇതിന് ശരിക്കും ഉണ്ടായിരുന്നു, ഇതിൻ്റെ ഇപ്പം പൂർണ്ണമായിട്ടും മാറി. അപ്പം ഒരുപാട് പേര് പറയുന്നുണ്ട് വിങ്ക ഇങ്ങനെ മഞ്ഞളിപ്പ് വരുന്നുണ്ട്. പക്ഷെ പെട്ടെന്നാണ് മഞ്ഞളിപ്പ് വരുന്നത്. വന്നു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് വാടി ചിലപ്പോൾ ഉണങ്ങിയൊക്കെ പോകും. അതുകൊണ്ട് കുമ്മായം സാഫ് ഇട്ടാൽ നല്ലതായിരിക്കും. ഞാൻ സാഫ് അങ്ങനെ ഇട്ടിട്ടില്ല, ഞാൻ കുമ്മായമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിവിടെ കുറേ കുമ്മായം മേടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ മഞ്ഞളിപ്പ് കണ്ടോ, അത് മാറി വരും. ഇതിനും ഉണ്ട് കണ്ടോ, അതെല്ലാം മാറി വരുവാണേ. ഇഷ്ടം പോലെ പൂക്കളുണ്ട്. പക്ഷേ ഇങ്ങനെ മഞ്ഞളിപ്പാണെങ്കിൽ കാണാനൊരു ഭംഗിയില്ലല്ലോ ചെടി. അപ്പോൾ എല്ലാവരും അങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും വെള്ളമൊക്കെ വീണേ ഇതിനങ്ങനെ മഞ്ഞളിപ്പ് വരാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ.
ഇതിൻ്റെ കട്ടിങ്സ് ഞാൻ വെച്ച് നട്ടതാണ്. ഇതും കുറേ കഴിയുമ്പോൾ മഞ്ഞളിപ്പ് വരും. അപ്പം ഞാൻ എന്നാ എടുക്കുമെന്നറിയാം, ആ കുമ്മായം എടുത്തിടും. കുമ്മായം വിടുതറി കഴിഞ്ഞ് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി, അത് സെറ്റായിരിക്കും. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ അതങ്ങ് മാറിക്കോളും. വീഡിയോ നിർത്തുവാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം.